പോലീസ് വാതിലടച്ചു കൊടുത്തു വാഹനത്തിൽ, അമ്മയെ കൊണ്ടുപോയ വാഹനത്തിൽ നിന്നാണ്. അപ്പൊ ഏത് തരത്തിലാണ് നിങ്ങൾ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നത്? പരാതി കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
പരാതി കൊടുത്തിട്ടുണ്ട്.
ഇത് ഒരു അമ്മ, ഒരു CPM അംഗമായിരുന്ന ഒരു അമ്മയ്ക്കാണ് ഇങ്ങനെ ഒരു ഇത് നേരിടേണ്ടി വന്നത് അല്ലേ?
അതെ, പാർട്ടിയുടെ ഭാഗത്ത്.
പാർട്ടിയുടെ ഭാഗത്തുനിന്ന് തന്നെ ഇത്രയും കാലം CPM-ന്റെ ഭാഗമായ ഒരാളാണ്.
അതെ അതെ.
നിങ്ങളിതിപ്പോ എങ്ങനെയാണ് കാണുന്നത്? ഇങ്ങനെ എത്ര വലിയൊരു
എന്തായാലും ഇത്രയും പോലീസുകാരുടെ പ്രൊട്ടക്ഷൻ ഉണ്ടായിട്ടും അവർ പിടിച്ച് വലിച്ചഴിച്ച് വണ്ടിയിൽ കയറ്റി വസ്ത്രം അഴിക്കാൻ ശ്രമിച്ചു, മർദ്ദനം ഏറ്റിട്ടുണ്ട്. എന്നിട്ടും പിന്നെ ഞങ്ങൾ എന്ത് ധൈര്യത്തിലാണ്? അതുകൊണ്ട് കേസുമായിട്ട് തന്നെ മുമ്പോട്ട് പോകാനാണ്.
ഈ അവിടുന്ന് കൊച്ചിയിലെ കടവന്ത്രയിലേക്ക് ആശുപത്രിയിലേക്ക് വരാനുണ്ടായ സാഹചര്യം സുരക്ഷിതമല്ല എന്ന് നേരത്തെ MLA പറഞ്ഞ പോലെ ആ തോന്നൽ തന്നെയാണോ?
സുരക്ഷിതമല്ല. പിന്നെ ചെറിയ രീതിയിലുള്ള നെഞ്ചുവേദന അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു.
നിങ്ങൾ നേരത്തെ സ്ഥിരം പരിചയമുള്ള പാർട്ടിക്കാരൊക്കെ തന്നെയല്ലേ ഇത് ചെയ്തത്? നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാർ തന്നെയല്ലേ അല്ലേ?
അതെ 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 അതെ.
പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഏത് തരത്തിലുള്ള പിന്തുണയായിരുന്നു അവിടെ ലഭിച്ചത് ആശുപത്രിയിലടക്കം?
പരാതി കൊടുത്തു, സ്റ്റേറ്റ്മെൻറ്റ് അവരെടുത്തു. അല്ലാതെ വേറെ രീതി അങ്ങനെയുള്ള ഇതൊന്നുമില്ല. നമ്മൾക്ക് ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിലായിരുന്നല്ലോ നമ്മൾ നേരത്തെ. പക്ഷേ അത്രയും പോലീസുകാർ നോക്കി നിൽക്കുകയാണ്. അമ്മ വണ്ടിയിലേക്ക് വലിച്ചഴക്കുന്നതിന് മുമ്പ് അമ്മ പറയുന്നുണ്ടായി ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അടുത്ത്, രക്ഷിക്കണം എന്നെ എങ്ങനെയെങ്കിലും, അപ്പോൾ നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ ആവശ്യം എന്ന് അവർ ചോദിക്കുകയുണ്ടായി. അപ്പോൾ അമ്മ പറഞ്ഞു എങ്ങനെയെങ്കിലും എന്നെ സേഫായിട്ട് മുനിസിപ്പാലിറ്റിക്ക് അകത്ത് എത്തിക്കാനാണ് പറഞ്ഞത്. അതിനു മുമ്പ് വലിച്ചഴച്ച് അവർ വണ്ടിയിലിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്.
ഈ ഘട്ടത്തിൽ ആദ്യം മുതൽ കൊടുത്ത പരാതികളടക്കം വീണ്ടും വെക്കുന്നുണ്ട്. അതായത് വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ ഇതിന്റെ തുടക്കം അല്ലേ?
ഇപ്പോൾ വോട്ട് ചെയ്യാൻ എത്തിയപ്പോഴാണല്ലോ ഇത്രയും പ്രശ്നം ഉണ്ടായത്. ജീവന് തന്നെ ആപത്തെന്ന് ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ടാണ് പരാതി ഇപ്പം മുമ്പോട്ട് വെച്ചിരിക്കുന്നത്.
ആർക്കൊക്കെ എതിരെയാണ്? ഏരിയ കമ്മിറ്റിക്ക് അടക്കമുള്ള ഏരിയ സെക്രട്ടറിക്ക് അടക്കമുണ്ടോ എതിരെയാണ്?
അതെ അതെ, നിങ്ങൾ വീഡിയോയിൽ തന്നെ കാണാമല്ലോ. സണ്ണി കുര്യാക്കോസ് വൈസ് ചെയർമാനാണ്. പുള്ളിയാണ് പറഞ്ഞത് വലിച്ച് എടുത്തെറിയടാ വണ്ടിയിലേക്ക്, അങ്ങനെയാണ് പറഞ്ഞിട്ടാണ്. പിന്നെ ഫെബീഷ് ജോർജ്, പിന്നെ വനിതാ കൗൺസിലർമാരടക്കം
പ്രധാന പരാതി സണ്ണി കുര്യാക്കോസിനെതിരെയും ഫെബീഷിനെതിരെയാണ്
ഫെബീഷ് ജോർജ്.
അല്ലേ?
അതെ.
രാവിലെ വലിയ ആശങ്കയായിരുന്നു അല്ലേ അമ്മ എവിടെ പോയെന്ന്?
കാരണം ഞങ്ങൾ രാവിലെ 10 മണി മുതൽ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. എവിടെയുണ്ടെന്ന് അറിയത്തില്ല, എന്താ സിറ്റുവേഷൻ എന്നറിയത്തില്ല, ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആളാണ്. ഞങ്ങൾ നിരന്തരം ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. ആളെവിടെയുണ്ടെന്ന് പോലും അറിയാൻ സാധിച്ചില്ല. പിന്നെ ഒരു 4 മണിക്ക് ശേഷമാണ് ഇന്ന സ്ഥലത്തുണ്ട്, അതായത് ഏരിയ കമ്മിറ്റി ഓഫീസിലുണ്ട്, എൻ്റെ അനിയനാണ് കോൾ വന്നത്, അവിടെ വന്ന് കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ പരാതി കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യുവാണല്ലോ. കൊണ്ടുവരാൻ പറഞ്ഞു. അതായത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് മെഡിക്കൽ എടുക്കണം. പിന്നീടാണ് അവർ വീട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ടാണ് പോയത്. ഞങ്ങൾ
ഈ 5 മണിക്കൂർ യാതൊരു തരത്തിലുള്ള വിവരങ്ങളും ഉണ്ടായിരുന്നില്ല അമ്മ എവിടെയാന്നുള്ളത്.
ഇല്ല 5-6 മണിക്കൂറോളം ഒരു വിവരം ഉണ്ടായിരുന്നില്ല.
ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നോ അതെയോ കിട്ടുന്നില്ല?
ഇല്ല, സ്വിച്ച് ഓഫ് ആയിരുന്നു.
അമ്മ എന്താ പറഞ്ഞ അവര് എങ്ങനെയാ
അമ്മ പറയുന്ന വണ്ടിയിലേക്ക് വലിച്ചഴിച്ച് കയറ്റിയപ്പോഴത്തേക്കും ബാഗെല്ലാം നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. ഫോണ്, അതിലെല്ലാം ഫോണ്, ഡോക്യുമെന്റ്സ് എല്ലാം നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്.
ഇപ്പോ അമ്മ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്?
ഇപ്പം അമ്മയ്ക്ക് നെഞ്ചുവേദനയുണ്ട്. എക്സ്റേ കാല് ഡോറിൻ്റെ ഇടയിൽ വെച്ച് അവർ അടച്ചായിരുന്നു. ഉന്തി തള്ളി കയറ്റിയപ്പോഴത്തേക്കും കാലിൻ്റെ ഡോറിൻ്റെ ഇടയിൽ വെച്ച് അടച്ചു. അപ്പം 2 തവണ ശക്തമായി അടച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു എൻ്റെ കാല് ഇങ്ങനെ കുടുങ്ങിയിട്ടുണ്ട്, ഒന്ന് ഇത് വിട്ട് ഇതാക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരു പയ്യൻ ഉണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു, പറഞ്ഞു അവിടെ ചെല്ലട്ടെ, കാലുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി വെട്ടിയെടുത്ത് തരാടി എന്ന് പറഞ്ഞു എന്നാണ് അമ്മ പറയുന്നത്.
നിയമ നടപടിയുമായി മുന്നോട്ട് തന്നെ പോകും.
മുന്നോട്ട് പോകണം.
ഈ വഴിയിൽ വെച്ച് ആക്രമിച്ചു എന്ന് പറയുന്ന ഡിവൈഎഫ്ഐക്കാരൊക്കെ നിങ്ങൾക്ക് നേരത്തെ പരിചയമുള്ളവർ തന്നെയാണ്.
കാരണം നമ്മൾ അമ്മ 20-25 വർഷത്തോളമായി പാർട്ടി പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പോൾ ഞങ്ങൾക്കറിയാം, ഏകദേശം ആളുകളെ എല്ലാവരെയും അറിയാം, കാണുന്നവരാണ്, കൂത്താട്ടുകുളത്ത് തന്നെയുള്ള ആളുകളാണ്.